ഞാൻ തിന്നുന്നത് ഞാൻ പറഞ്ഞു, അവൻ തിന്നുന്നത് അവൻ പറഞ്ഞു എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. ഇവിടെ പി കെ ബഷീർ ഈ വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലാണ് പലപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
Malampuzha M L A A പ്രഭാകരൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം Eranad M L A P K ബഷീറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എ പ്രഭാകരൻ എം എൽ എ എത്തുന്നത്. അതിനു മുൻപ് തന്നെയുള്ള എം എൽ എ ആണ് P K Basheer. P K ബഷീറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ പി കെ ബഷീറിൻ്റെ പ്രകടനം ഇങ്ങനെ ആയിരിക്കുമെന്ന് പ്രതീക്ഷയില്ല എന്നാണ് എ പ്രഭാകരൻ പറഞ്ഞത്. മാത്രമല്ല, ഒരു നാടൻ പ്രയോഗം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പി കെ ബഷീറിന് മാത്രമല്ല, ആലുവ എം എൽ എ അൻവർ സാദത്തിനും അദ്ദേഹം മറുപടി കൊടുക്കുന്നുണ്ട്. എ പ്രഭാകരൻ്റെ സഭയിലെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ ആലുവ അംഗം അൻവർ സാദത്ത് ഈ പാർട്ടിക്ക് പണമുണ്ടാക്കാൻ വേണ്ടി എക്സൈസ് വകുപ്പിനെ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് പറഞ്ഞത്. എനിക്കിത് പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നത്, പണ്ട് ഒരു ബ്രാഹ്മണനും ഒരു കുഴപ്പക്കാരനായ തെമ്മാടിയും കൂടി വഴക്കായി. അപ്പോൾ ഈ ബ്രാഹ്മണൻ പറയാണ് പപ്പടം തീനി, പഴം തീനി, പായസം തീനി എന്നാണ് പറയുന്നത്. കുഴപ്പക്കാരൻ പറയണത് എന്തറിയോ, വേറെ ചിലതാണ്. അപ്പോൾ ഒരു അതിലും കൂടെ ഒരു വഴിപോക്കം വന്നിട്ട്, എന്താ സ്വാമി നിങ്ങൾ എത്രയൊക്കെ വേണ്ടാത്ത പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ അവനെ പറയണത്. അപ്പോൾ ഞാൻ ഞാൻ തിന്നുന്നത് ഞാൻ പറഞ്ഞു, അവൻ തിന്നുന്നത് അവൻ പറഞ്ഞു എന്ന് മാത്രം കണക്കാക്കിയാൽ മതി എന്ന് പറഞ്ഞ പോലെയാണ് അൻവർ സാദത്ത് പണം ഉണ്ടാക്കാൻ വേണ്ടി എക്സൈസ് വകുപ്പിനെ അത് അവർ പണ്ട് കാലത്ത് ഉപയോഗപ്പെടുത്തിയ ഒരു അനുഭവം പറഞ്ഞു എന്നേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. മറ്റൊന്ന്, ഇവിടെ പി കെ ബഷീർ ഈ വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലാണ് പലപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അയാളെക്കാളും മികവേറിയിട്ടുള്ള ഒരു നിയമസഭാ സാമാജികനൊന്നുമല്ല. പക്ഷെ ഞാൻ വന്ന ശേഷമൊക്കെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഏ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ കോർപ്പറേറ്റ് പാർട്ടി എന്നാണ് പറഞ്ഞത്.
അയാൾ സംസാരിക്കട്ടെന്ന് സംസാരിക്കട്ടെന്ന്
അത് നിങ്ങൾ കേൾക്കണ്ടേ?
ഇല്ല, അത് ശരിയാവില്ല.
അതെ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ കോർപ്പറേറ്റ് പാർട്ടി അദ്ദേഹം പറഞ്ഞില്ലേ? തീർച്ചയായും ഞാൻ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ പറഞ്ഞതല്ലേ അത്, നിങ്ങൾ എന്നെ തർക്കിക്കാൻ നിൽക്കണേ. സാർ, എന്റെ സമയം പോയാൽ എനിക്ക് സമയം തരണം എന്ന് ഞാൻ സംസാരിക്കാൻ വിടാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
പ്ലീസ് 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 please
അത് corporate party എന്ന് ഈ പാർട്ടിയെ അപമാനിക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളത് കൊണ്ട് സമാധാനപരമായി ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് പറയുന്ന ഒരവസരം ഈ Kerala ത്തിൽ നിങ്ങൾക്കുണ്ടാകുമെന്നായി ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.
please അങ്ങ് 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 ചേർന്ന് നോക്കി സംസാരിക്കൂ.
സാർ, ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
അങ്ങ് ചേർന്ന് നോക്കി സംസാരിക്കൂ. ചേർന്ന് നോക്കി സംസാരിക്കൂ.
ഞാൻ ഈ എല്ലാ ധനാഭ്യർത്ഥനകളെയും പിന്താങ്ങുന്നു.
പ്ലീസ് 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 സംസാരിക്കൂ.
വിദ്യാഭ്യാസ രംഗത്ത് വൈജ്ഞാനിക സമൂഹ സൃഷ്ടിയിൽ വലിയ മുന്നേറ്റമാണ് നമ്മുടെ Kerala ത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Please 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 please
പൊതുവിദ്യാഭ്യാസം
please please
U D F ഭരണകാലത്ത്, ഞാനും ഇവരിനെയല്ല പറഞ്ഞത്, അവിടെ ഉണ്ടായ വഴക്കിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കാതെ അതുകൂടി കേൾക്കാതെ പൊട്ടിത്തെറിക്കുന്ന തോക്കിന്റെ ഉള്ളിൽ കയറി പൊട്ടണ്ട.
അങ്ങ് അങ്ങ് ചേർന്ന് നോക്കി സംസാരിക്കൂ, ചേർന്ന് നോക്കി സംസാരിക്കൂ, ചേർന്ന് നോക്കി.
ഗവൺമെൻറ്, ഞാൻ പറയട്ടെ, യു ഡി എഫിൻ്റെ കാലത്ത് ഈ വിദ്യാഭ്യാസം പൊതുവിദ്യാഭ്യാസം നഷ്ടക്കച്ചവടമാണെന്ന് പറഞ്ഞ് അടച്ചുപൂട്ടാൻ, വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ തുടങ്ങിയിട്ടുള്ള ആ കാലത്താണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത്. സത്യത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വികസനമാണ് ഈ കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നത് കണ്ണുള്ളവർ കാണും, കാണാത്തവർക്ക് പിന്നെ ഞാൻ കുരുടന്മാർക്ക് പറ്റില്ല. ഞാൻ ആരും കുരുടന്മാരാണ് എന്ന് ആക്ഷേപിക്കുകയല്ല, കണ്ണുള്ളവർ കാണുമെന്നേ പറയുന്നുള്ളൂ. ജനകീയ പങ്കാളിത്തത്തോടെ പിന്നെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സബ്ജക്റ്റ് മിനിമം പദ്ധതി ഒരു ചെറിയ കാര്യമല്ലല്ലോ. വിദ്യാർത്ഥികൾ, ഞാൻ ആരെയും ആക്ഷേപിച്ചതല്ല എന്ന് ഞാൻ പറഞ്ഞു.
പ്ലീസ് പ്ലീസ്, വഴങ്ങുന്നില്ല, അയാൾ വഴങ്ങുന്നില്ല.
വിദ്യാർത്ഥികളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം നിരീക്ഷിക്കുന്നതിനും തുടർ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഞാൻ ആ കുരുടൻ എന്ന വാക്ക് പിൻവലിച്ചു, എന്നാലെങ്കിലും ഇത്തിരി മിണ്ടാതിരിക്കും. ആരോഗ്യം നിരീക്ഷിക്കുന്നതിനും തുടർ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും I M A ആയി ചേർന്ന് പദ്ധതികൾ ആവിഷ്കരിക്കുക, ഇതൊക്കെ ഒരു നൂതന സംവിധാനങ്ങളല്ലേ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കുടിശ്ശികയുണ്ടായിരുന്നിട്ടുള്ള L S S U S S scholarship മുഴുവൻ കൊടുത്തു തീർക്കുക എന്നത് ഈ സാമ്പത്തിക പരാധീനതകൾക്ക് നടുവിൽ നിന്നും ചെയ്തു എന്നുള്ളത് ചെറിയ കാര്യമാണോ? പിന്നെ വിദ്യാർത്ഥികൾ മുതൽ സമൂഹത്തിൻ്റെ സമസ്ത മേഖലയിലുള്ള ജനവിഭാഗങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് പാഠ്യ പാഠ്യപദ്ധതി പരിഷ്കരണം ഈ കേരള സംസ്ഥാനത്ത് നടപ്പാക്കാൻ ശ്രമിച്ചില്ലേ? അതുമാത്രമാണോ? കൈറ്റ് വിക്ടേഴ്സ് ചാനലുകളിലൂടെ കുട്ടികൾക്ക് സൗജന്യ എൻട്രൻസ് പരിശീലനം നൽകുന്ന ഉറപ്പുവരുത്തുന്ന കാര്യം ഈ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കിയില്ലേ? നാൽപ്പത്തയ്യായിരത്തിലധികം വരുന്ന സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി സമിതികളുടെ പ്രവർത്തനം ഈ കേരളത്തിൽ ആരംഭിച്ചില്ലേ? ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുന്നൂറ്റി എഴുപത്തി ആറ് സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കി നാനൂറിലധികം സ്കൂൾ കെട്ടിടങ്ങളുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയല്ലേ? കൂടാതെ അറുന്നൂറിലധികം പ്രീ പ്രൈമറി സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന വർണ്ണക്കൂടാരം പദ്ധതികൾ നടപ്പാക്കിയില്ലേ? വിദ്യാഭ്യാസ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ എഡ്യൂക്കേഷൻ ടെക്നോളജി ലാബ് സ്ഥാപിച്ചില്ലേ? വിദ്യാകിരണം പദ്ധതി വഴി നാൽപ്പത്തി ഏഴായിരത്തിലധികം ലാപ്ടോപ്പുകൾ, ഹൈടെക് പദ്ധതി വഴി പതിനാറായിരത്തി അഞ്ഞൂറ് ലാപ്ടോപ്പുകൾ, മൊത്തം അറുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ് ലാപ്ടോപ്പുകൾ വിതരണം നടത്തിയില്ലേ? ഇങ്ങനെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ അനവധിയാണ് എന്നത് കാണാൻ കണ്ണുണ്ടാകണമെന്നേ എനിക്ക് പറയാനുള്ളൂ. മാത്രമല്ല, അത് അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും അത് മനസ്സിലാകും. സാർ, കായിക രംഗത്ത് ഈ സർക്കാർ സ്വീകരിച്ച നൂതനങ്ങളായ പദ്ധതികളെ വലിയ പുരോഗതിക്ക് വഴിവെക്കും. ഒരുപാട് മികവേറിയ കായിക താരങ്ങളെ വളർത്തിയെടുക്കാൻ അതിനുതകുന്ന ഒരു പദ്ധതിയാണ് പഞ്ചായത്തിലെ കളിക്കളം ഒരു കളിക്കളം എന്നത്. എൻ്റെ മണ്ഡലത്തിലടക്കം അതിൻ്റെ പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിയുന്നതും വേഗം പൂർത്തിയാക്കാനുള്ള പ്രവർത്തനം നടത്തണം എന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സമഗ്ര കായിക വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് വിദേശ ഗവൺമെൻറ്റുകളുമായുള്ള സഹകരണം കൂടി ശക്തിപ്പെടുത്താൻ ഈ കായിക മേഖല ശ്രമിച്ചു എന്നത് ചെറിയ കാര്യമല്ല. എന്തായാലും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് കടക്കുകയാണ്.
Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ ഒരുപക്ഷെ യു ഡി എഫിനോ Congress ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കോ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ള നേട്ടങ്ങളാണ് ഇവിടെയുള്ളത്. നമുക്കറിയാം, ഇവിടെ സമ്പൂർണ്ണ സാക്ഷരത, അതുപോലെ തന്നെ ജനകീയ ആസൂത്രണം തുടങ്ങിയ പദ്ധതികൾ ഈ Kerala സംസ്ഥാനത്ത് നടപ്പാക്കി. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ പൂർണ്ണമായി ഓൺലൈനിലാക്കി മാറ്റുന്ന ആദ്യത്തെ സംസ്ഥാനമായി ഈ Kerala മാറാൻ പോവുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനം, ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കൽ, വികസന പദ്ധതികളുടെ പരിപാലനം എന്നതിലുപരിയായി പ്രാദേശിക സാമ്പത്തിക വികസനം, തൊഴിൽ സൃഷ്ടിക്കൽ തുടങ്ങിയിട്ടുള്ള നടപടികൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഇത്തരം പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. മാലിന്യമുക്ത Kerala, അതിദരിദ്രരില്ലാത്ത Kerala, ഏതാനും മാസങ്ങൾക്കകം ഈ Kerala സംസ്ഥാനം അതിൻ്റെ നേട്ടം കൈവരിക്കാൻ പോവുകയല്ലേ, ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുകയല്ലേ. ഇതൊന്നും ചിന്തിക്കാൻ പോലും മറ്റുള്ളവർക്ക് കഴിയില്ല എന്ന കാര്യങ്ങളാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, തദ്ദേശ സ്വയംഭരണം ഈ ഇത്തരം പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ മന്ത്രിയെയും വകുപ്പിനെയും ഞാൻ അഭിനന്ദിക്കാൻ ഉദ്ദേശിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പഞ്ചായത്തുകളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ കോടതികൾ രാജ്യത്ത് പരസ്യം പാടില്ല എന്ന് പറഞ്ഞ് സകല പരസ്യങ്ങളും എടുക്കാൻ വേണ്ടി കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പരസ്യങ്ങൾക്ക് ആവശ്യമുള്ള ഒരു നിയമം ഈ ഗവൺമെൻറ്, ഈ വകുപ്പ് ഉണ്ടാക്കണം, ഒരു പുതിയ നിയമം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കോടിക്കണക്കിന് മുതൽ മുടക്കിയാണ് നമ്മൾ രാജ്യത്ത് വികസന പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോൾ റോഡുകളും മറ്റതൊക്കെ നമ്മൾ നിർമ്മിക്കുമ്പോൾ രാജ്യത്ത് ജനസാന്ദ്രത കൂടി വരുന്നു, അതുപോലെ ജനവാസ മേഖലകളും വർദ്ധിച്ചു വരികയാണ്. പ്രധാന കവലകളും അതുപോലെ തന്നെ സെൻറ്ററുകളും രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ എല്ലാ പരിപാടികളെയും പരിപാടികളുടെയും വിജയത്തിന് പരസ്യം അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ നമുക്കറിയാം, വാണിജ്യം, കലാപരിപാടികൾ, അങ്ങനെ എല്ലാം എല്ലാത്തിനും പരസ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനാൽ പ്രധാന കേന്ദ്രങ്ങളിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാനുള്ള നിയമം പഞ്ചായത്ത് വകുപ്പ് ഉണ്ടാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതിന് സ്ക്വയർ ഫീറ്റ് കണക്കാക്കി സ്ഥലത്തിൻ്റെ പ്രാധാന്യത്തിനനുസരിച്ച് ഇത്ര ദിവസത്തിന് ഇത്രയെന്ന് റേറ്റ് തീരുമാനിക്കണം. ഒരു പഞ്ചായത്തിൽ നൂറ് മുതൽ ഇരുന്നൂറ് വരെ അതാകാം. മുനിസിപ്പാലിറ്റിയിൽ അഞ്ഞൂറ് മുതൽ ആയിരം വരെയും കോർപ്പറേഷനുകളിൽ അത് രണ്ടായിരം മുതൽ അയ്യായിരം വരെയും പരസ്യ കേന്ദ്രങ്ങളാകാം. ഇതിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നിയമം ഈ പഞ്ചായത്ത് വകുപ്പ് കൊണ്ടുവരണം, പുതിയൊരു നിയമം പാസ്സാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ Kerala ത്തിലെ സമാധാനപരമായി നടക്കുന്ന തൊഴിലന്തരീക്ഷത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അത് തല്ലിക്കെടുത്താൻ ആരും ശ്രമിക്കണ്ട. കേന്ദ്ര ഗവൺമെൻറ്റാണെങ്കിൽ കഴിഞ്ഞ കോടി നാല് കോടികൾ പാസ്സാക്കി ഇത് തൊഴിലാളി വർഗത്തിൻ്റെ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം അത് നടപ്പാക്കാതിരിക്കുന്നത്.
Yes, yes. Yes, yes, yes.
ഇപ്പം ഇന്നത്തെ കൺവെൻഷനിൽ ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്.
Yes, conclude.
അഖിലേന്ത്യാ തലത്തിലുള്ള പണിമുടക്ക്, ഞാൻ ഒറ്റ വാചകം, I N T U C അടക്കം ഈ കാര്യത്തിൽ സഹകരിക്കുന്നുണ്ട്.
Yeah, yes, conclude.
പക്ഷേ ഇവർ Congress കുത്തിത്തിരിപ്പുണ്ടാക്കി അവരെ മുടക്കേണ്ട ആശയും മറ്റു കാര്യങ്ങളൊക്കെ പറയാണ്ട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുന്നു.
Yes, yes, yes. Thank you.